ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റവ കൊണ്ടൊരു അപ്പമാണ്. അതിനായി 1.5 കപ്പ് റവ, അര ടീസ്പൂൺ ഈസ്റ്റ്, 1 ടീസ്പൂൺ പഞ്ചസാര, അര കപ്പ് തേങ്ങ, ഉപ്പ് പാകത്തിന്, വെള്ളം ആവശ്യത്തിനൊഴിച്ച് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. ഇത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇനി ഒരു ബൗളിലോട്ട് മാറ്റുക. ഇത് 1 മണിക്കൂർ ഇനി പൊങ്ങാൻ വെക്കണം. അത് കഴിഞ്ഞ് ചുട്ടെടുക്കാം. കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. 1 മണിക്കൂർ കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇത് ഓരോന്ന് ചുട്ടെടുക്കുക. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിഞ്ഞ് ഇത് ഓരോന്ന് കോരി ഒഴിക്കുക. ഇനി ഇത് മറിച്ചിടാം. Rava appam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.